Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഇടിയപ്പവും അതിലേക്ക് വേണ്ട ഒരു സ്റ്റൂ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ തയ്യാറാക്കിയെടുക്കുക എന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടിയപ്പപ്പൊടി ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എത്രയാണോ ആവശ്യം വിചാരിച്ചാൽ അത്ര എടുത്താൽ മതി. ഞാനൊരു 1.5 കപ്പാണ് എടുത്തത്. പിന്നീട് അതിലേക്ക് വേണ്ടത്ര ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത ശേഷം ഞാൻ ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഇനി നെയ്യ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണയാണ് നമ്മൾ സാധാരണ ഇടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചേർക്കണത്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് എല്ലാ പൊടിയുടെ എല്ലാ സ്ഥലത്തും എത്തുന്ന മാതിരി നമുക്കതൊന്ന് മിക്സ് ചെയ്ത ശേഷം നല്ല തിളച്ച വെള്ളം നമുക്ക് ഈ പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. സ്പൂണ് വെച്ചിട്ട് പൊടിയെല്ലാം നനഞ്ഞ് കിട്ടണം. അതുവരെ നമുക്ക് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് പൊടി മൊത്തം നനച്ചെടുക്കണം. കൂടുതൽ വെള്ളമൊഴിക്കരുത്. കൂടുതൽ വെള്ളമൊഴിച്ച് പോയാൽ ഇടിയപ്പം കട്ടിയായിട്ട് വരും. നൂൽപുട്ട് നമുക്ക് കട്ടി ആയിട്ടാണ് കിട്ടുക. നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോഴാണ് ഇത് നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഒഴിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് വെള്ളം നനച്ചെടുക്കാം. ഇനി വെള്ളത്തിന് ഞാൻ എത്ര അളവെന്നൊന്നും പറയുന്നില്ല. നമുക്ക് എത്ര പൊടി എടുത്തിട്ടുണ്ട് അതിനനുസരിച്ചിട്ട് നനഞ്ഞ് കിട്ടാൻ വിധത്തിൽ ചൂടാക്കിയെടുത്താൽ, ചൂടുവെള്ളമല്ല, നല്ല തിളച്ച വെള്ളം വേണം. അപ്പോഴാണ് നമുക്കത് മാർദ്ദവമായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുക. ഇത്രയും മതി. ഇപ്പം എല്ലാ ഭാഗത്തേക്കും വെള്ളം നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു 5 മിനിറ്റ് നമുക്ക് ആ ചൂടൊന്ന് പോകുന്നവരെ അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം ഞാനത് തുറന്നു. ഇനി കൈ വെച്ച് നന്നായിട്ട്, കയ്യിലൊരു ലേശം വെളിച്ചെണ്ണ തടവിയിട്ട് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് കുഴച്ചെടുക്കണം. അത് കണ്ടില്ലേ, എല്ലാ ഭാഗത്തേക്കും വെള്ളമായതുകൊണ്ട് നമുക്കത് കുഴയ്ക്കുമ്പോൾ എളുപ്പമായിട്ട് കിട്ടും. കൈ വെച്ച് തേച്ച് തേച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. എന്നാൽ കയ്യിലൊന്നും ഒട്ടാതെ ഒരുപോലെ നമുക്കിത് സേവനാഴിയിൽ വെച്ച് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഒരു 2-3 മിനിറ്റ് നേരം നമ്മളിതുപോലെ അമർത്തി കുഴച്ചെടുക്കണം. ഇത്രയും മതി.
ഇനി ഇതുപോലെ ഞാനത് ചെയ്യണത് ഇഡ്ഡലി തട്ടിലാണ് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ തട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ ഞാനിപ്പോൾ ഇഡ്ഡലി തട്ടിലേക്കാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു തട്ടിലൊക്കെ. അതുപോലെ തന്നെ ഈ സേവനായുടെ ഉള്ളിലും എല്ലാം എണ്ണ നന്നായിട്ട് വെളിച്ചെണ്ണ തടവി കൊടുക്കണം. എന്നീ മാവ് ഒട്ടി പിടിക്കില്ല. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ട് എല്ലാവർക്കും അറിയാമല്ലോ ഇടിയപ്പം തയ്യാറാക്കാനൊക്കെ. അതുപോലെ സേവനാഴിയിൽ വെച്ചിട്ട് അത് പിഴിഞ്ഞെടുക്കാം. എല്ലാവർക്കും ഇതുപോലെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. അതുപോലെ എല്ലാ വീട്ടിലും ഇതെല്ലാവരും തയ്യാറാക്കുന്നതുമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസൊന്നും ആവശ്യമില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കിയ രീതിയൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പിഴിയുന്നതിൻ്റെ മുന്നേ വേണമെങ്കിൽ അടിയിൽ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ നമുക്ക് കറക്കിയിട്ട് അത് പിഴിഞ്ഞെടുക്കാം. കുറച്ച് മീതെ മീതെയായിട്ട് പിഴിയരുത്, റൗണ്ടിൽ നമുക്ക് നൈസായിട്ട് പിഴിഞ്ഞെടുക്കണം. എന്നാലാണ് നമുക്കത് കട്ടി കൂടാതെ നല്ല എളുപ്പത്തിൽ നൈസായിട്ട് കിട്ടുള്ളൂ. ഇത്രയും മതി. ഇങ്ങനെ ഞാൻ എല്ലാ തട്ടിലും പിഴിഞ്ഞെടുക്കുകയാണ്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഈ സമയത്ത് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നേരത്തെ വേവാണ് ഇതിനുള്ളത്. 5 മുതൽ ഒരു 7 മിനിറ്റ് നേരം ആയാലും കുഴപ്പമൊന്നുമില്ല. വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട സ്റ്റൂ തയ്യാറാക്കാം. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഒരു 3-4 ഗ്രാമ്പു ഇട്ടു, 2 കഷ്ണം പട്ട, ഒരു ബേ ലീഫ് അത് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇത്രയും ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ലേശം ഗ്രീൻ പീസും, ഒന്നല്ലെങ്കിൽ കുതിർത്തിയെടുത്തതായാലും മതി, അല്ലെങ്കിൽ ഫ്രോസൺ ആയാലും മതി. അതിലേക്കൊരു 4-5 പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാം.
ഒരു ഉള്ളി, ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് 2 കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
വേണ്ടത്ര ഉപ്പ് ചേർത്ത് കൊടുത്തു. ഞാൻ രാവിലെ നമുക്കൊരു 4 പേരടങ്ങുന്ന ഒരു വീട്ടിലേക്ക് വേണ്ടത്ര കറിയാണ് ഉണ്ടാക്കുന്നത്.
1.25 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് തേങ്ങയുടെ രണ്ടാം പാലിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച ശേഷം നമുക്കൊരു 6-7 മിനിറ്റ് നേരം വേവിക്കാം. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഒരു 5-6 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്.
നമുക്ക് നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു കഷ്ണം നമ്മളെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് നോക്കിയാൽ അറിയാം, വെന്ത് ഉടഞ്ഞു പോകരുത്. ഇതുപോലെ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാൻ മാറ്റി വെച്ചിരുന്നത്. അതൊരര കപ്പോളം ഒഴിച്ചു കൊടുത്തു. ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് വേണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി നന്നായിട്ടൊന്നും കൂടി അത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു 2-3 മിനിറ്റ് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം. ഒരു 3 മിനിറ്റിന് ശേഷം വീണ്ടും ഞാനത് തുറന്ന് നോക്കുകയാണ്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. സ്റ്റൂ തയ്യാറായി. ഇത്രയും മതി. ഇനി ഇതിൽ ഉപ്പൊക്കെ പാകമാണോ എന്ന് ഈ സമയത്തൊന്ന് നോക്കണം. ഇതിൽ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇടിയപ്പം വെന്ത ശേഷം ഞാനൊരു 6-7 മിനിറ്റിന് ശേഷം അത് തണുക്കാൻ വേണ്ടി വെച്ചിരുന്നു. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒട്ടും കട്ടിയൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പവും സ്റ്റൂവും തയ്യാറായി.
ഇടിയപ്പത്തിൻ്റെ കൂടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലത്തെ കറി തയ്യാറാക്കാൻ. ഇടിയപ്പം പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം.
ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.